ഹലോ
ഹലോ, ആ നീ എവിടെ? നീ ഇങ്ങോട്ട് വന്ന് ബോറടിച്ചിട്ട് പോയിറ.
ആ വരണ്ട, അടുത്തറായി വരേ.
നീ വാ വന്നുണ്ട്. ശരി ശരി. ആ നീ വന്നാ? എന്നിട്ട് പരിപാടി
പെണ്ണ് വിടണ്ടേ, കുടുംബത്തിൽ എന്തിനാ പേടിക്കാൻ പറഞ്ഞിട്ട് അത് പുലിവാലായിരിക്കും. വീട്ടിൽ നിന്ന് നിന്നോളായിട്ട് പന്ത്രണ്ട് പരിപാടി.
എന്നിട്ട് പരിപാടി എന്നാ നേരെ കളിക്കാൻ പോകും.
അന്നാ കളിക്കുക.
അതിന്റെ പരിപാടി നീ കാര്യം, നീ പോയി കാര്യം ഒപ്പിക്ക് വേഗം. ഇതൊക്കെ ഞാൻ വരച്ചോണ്ട്.
കാര്യമൊക്കെ അവിടെ നിന്ന് പറക്കന്നെ വെള്ളത്തിൽ നിന്ന്. ആ ഒന്ന് രണ്ട് മൂന്ന്. ആ കൊള്ളാലോ. ഡാ ഇത് മതിയാ?
ആ തീരെ ചെറുതായില്ല, അപ്പുറത്തെ നാളെ എടുക്കണ്ട, അതും കൂടെ എടുത്തോ. അതിന് ചമ്പം തരിക്കാം നമുക്ക്. എന്തെങ്കിലും എടുത്തിട്ട് വാടാ.
ഇതാ ചെറുതാ. അപ്പൊ നാളെ ആ ദേക്കട്ടെക്കണ്ട.
അമ്മേനെ കെട്ടവനെ അത് കളഞ്ഞിട്ട് വാടാ. എന്തൊരു പോങ്ങനാണ് അവൻ.
ഇതും വേണ്ട, ഇതും വേണ്ട.
ഡാ ആ കളയണ്ട, മേലിട്ട് വെക്കാം നമുക്ക്. നിങ്ങൾ വന്ന ഞാൻ ശരി, ഇതൊന്ന് വെട്ടി ഞാൻ മരിക്കും. ഞാൻ നിന്ന ശരി തരാം. ഇരിക്കണം നീ. എന്റെ കളി ബോസ് വന്നു. ആ ബോസ് വന്നു. പണി ഔട്ടാ പണി.
അതെ, നേരെയൊക്കെ കളിച്ചിരുന്നട്ടാ. എനിക്ക് മാത്രല്ല പണി പിടിക്കാൻ, നിങ്ങൾക്കും പിടിക്കാ. മഴക്കാലം വന്നിട്ടുള്ളത്, രണ്ട് മഴ പെയ്തിട്ടുള്ളൂ.
ഞങ്ങളെ പണി
പുളിക്കിന് പറ്റ്. ആ കണക്കിന് പോയ പുളിച്ചമ്മന്തി ഉണ്ടാക്കി തിന്നേണ്ടി വരുണ്ടാ.
അതിന് പുളിക്കും, പുളിക്കും.
ആ പുളിയെങ്കിൽ പുളി, എന്തായാലും എൻ്റെ കയ്യിലിരിക്കട്ടെ, ചമ്മന്തി പിടിക്ക. നിങ്ങൾ വേറെ എന്തെങ്കിലും പറ്റേട്ടാ.
ആ
നോക്കട്ടെ, നല്ല മധുരണ്ടാവും. ആ നിങ്ങൾ കളിക്കും, ഞാൻ കളി കാണാം എന്തായാലും. നേരെ ഇങ്ങനെ നേരെ കളി.
ഈ പഹയനെ കാണാനില്ല, കുറെ നേരം കാത്തിരിക്കണേ. അവന്മാര് അവിടെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എനക്ക് ആ ബോസിന്റെ വണ്ടി കാണുന്നുണ്ട്.
നടക്ക.
നീ എവിടെയത്? എത്ര നേരം കാത്തിക്കണത്?
ഞാനിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം
എന്തുട്ട് പണിയും വേലയില്ലാത്ത എന്തുട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാണ്ട്?
ആ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തൃശ്ശൂർ
അവന്മാരവിടെ കബഡികൾ തുടങ്ങിയിട്ടുണ്ടാവും. ഗേറ്റൊക്കെ കൂട്ടിണ്ടല്ലോ, അവന്മാര് കളിക്കണ്ടവിടെ.
അത് നമുക്ക് തുറക്കാന്ന്.
നീ തുറന്നത് അവന്മാര് നമ്മ എന്താ പണിക്ക് ഇത്ര നേരത്തെ വരില്ലേ?
ആ
പിന്നല്ല.
കളിക്കാതെ ഒരു മിനിറ്റ്, ഞാൻ ഗേറ്റ് പോട്ടെ. പിന്നെ ആരും വരണ്ട.
അല്ല പിന്നെ പൊട്ടിക്കോ പൊട്ടിക്കോ.
നടക്കടാ, നമുക്ക് പോവാ. അവന്മാര് തിക്കും തിരക്കിടാ, ഞങ്ങളുണ്ട് കളിക്കാൻ.
ഞങ്ങളൊക്കെ കൂട്ടി കളിക്കുന്നത് ജാതി പടവട്ടുള്ളത്.
ബോസെ, പിള്ളേരെ പോയി കളിക്കണേരെ വല്ല പണി അന്വേഷിച്ചൂടാ ഇത്.
ഞങ്ങളെ കുടുംബ പട്ടിണി.
അതെ അതെ അതെ, ഏ ഈ കളി നിർത്തി, ഈ കളി നിർത്തി, വേണ്ട.
അതെ,
അതെ, ഞങ്ങളുണ്ട് കളിക്കാൻ. നമുക്ക് വല്ല കബഡി കളിക്കാം.
ഞങ്ങളുണ്ട് കളിക്കാൻ.
കബഡി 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 കൊണ്ടുവന്നിട്ടോ നീ?
കബഡി കബഡി വരുന്നുണ്ട്. അതേ കബഡി കബഡി.
കബഡി കബഡി
നിന്റെ അവിടെ നിന്റെ കബഡി കാശില്ലാണ്ട് നീ.
കബഡി
അത് ഞാൻ ആളെ നടിച്ചു മാറ്റിയതാ.
കബഡി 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 കബഡി.
ഓ, എന്താ നിങ്ങൾ കബഡി കളിക്കും, ഞാനേ മൂത്രം വെച്ചിട്ട് വരാം. നിങ്ങളെ കാര്യം.
ആ ബോസ് പോയിട്ട് നീ മാറി, ഇത് പിടിക്കരുത്.
ഞാൻ ആ കൂട്ടാണ്ട് കൂട്ടാണ്ട്
ഞാൻ മുട്ടാനെ നീ ഞാൻ ചോക്കിട്ട് ഇറങ്ങാ. വാടാ, നിന്റെ ടീമിന്റെ ഇന്ന് നിങ്ങളെ തകർക്കോടാ. ഒരു കാര്യം ചെയ്താ, ഈ സാധനം കാരണം കെട്ടുഴത്തെ ഇതെവിടെ എവിടെയെങ്കിലും വെച്ചാൽ
അവിടെ അവിടെ ബോസിനെ അവിടെ നിന്നാ. ബോസ് എവിടെ?
ആ, കളി തുടങ്ങിയാ?
കളിയൊക്കെ ഞങ്ങൾ തുടങ്ങി.
വാ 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 വാ.
ഇവിടെ വാറ് കളി, വാറ് കളി, വാറ് കളി.
കണ്ണടക്കട്ടല്ലേ കാണാൻ
ആ
ഒരാൾക്ക് കളിയുള്ളോ വരുന്നുണ്ട്.
അത് വല്ല കുറുക്കിയായിരിക്കും.
കുറിക്കാ ഒരു
ഹലോ,
കുറുകലേ കുറുകലേ.
ആ പണിയാ.
ഞാൻ ഞാൻ ശ്രദ്ധിക്കണ്ട അവിടെ പണി സ്ഥലത്ത്.
ആ ശരി.
ഞാൻ ഞാൻ നിങ്ങളോട് പറയണ്ട,
അതെ, തിരക്കുണ്ട് ഇപ്പൊ, കുറച്ച് തിരക്കാണ്.
ആ
കുറച്ച് ദിവസമായിട്ട് ഒരു കളവി ആളെ വിളിക്കുന്നുണ്ട്.
അടുത്ത ആഴ്ച വരാം.
വെറുതെ അല്ല പണിയെടുക്കാത്ത ആള്,
ആ
ഉടായ്പ ഉടായ്പ.
മനസ്സിലായ?
അതെ, നാളെ മറ്റന്നാളായിട്ട് ഒന്ന് പിന്നെ തരാട്ടാ.
നാളെ മറ്റന്നാൾ കളിക്കടാ കളിക്കടാ.
പണി ശരിയായിട്ടുണ്ടാ?
ഏ നടന്നിട്ട് പണിയില്ല.
ആര് വെക്കണത്?
അവിടെ പണി പണിക്കേറ്റ് കാണുമ്പോ തലാറും.
നാളത്തെ പണിക്ക് പോകേണ്ടി വരും. കുറച്ച് ദിവസത്തെ പണിക്ക് പോകാത്ത കാരണം ശരീരമൊക്കെ ഭയങ്കര വേദന. എന്താ പറയുക, എന്തായാലും കുറച്ച് നേരത്തെ പണിക്ക് പോകണോ ഞാൻ.
കാര്യക്ക് ശരി തന്നെ. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പണിക്ക് വരുമ്പോ
അതെ, നാളെ മറ്റന്നാളെന്നല്ല, അടുത്ത ആഴ്ച തുടങ്ങുള്ളൂ. ആ
ഉള്ള പണികളല്ലേ, പട്ടിണി. ഇപ്പൊ രണ്ടു മൂന്ന് മാസമായി പണിയുണ്ട്. വെറുതെ മഴ നിർത്തുന്നത് നമുക്ക് പണിയില്ലാണ്ട്.
എടാ, അതേ നമ്മളേ കുറച്ച് വെയിറ്റ് ഇടണം. വിളിക്കുമ്പോ തന്നെ ഓടിച്ചെല്ലാൻ പാടില്ല. പണിയില്ലാണ്ടിരിക്കുന്ന ചോദിക്കുക, അല്ലെങ്കിലേ അതുകൊണ്ടാണ് വേറെ ഒന്നണ്ട. സെറ്റാക്കിണ്ട്, പറഞ്ഞ സെറ്റാക്കിണ്ട്.
ബോസേ, പണി കടല്ലട്ടാ, പണി കണ്ടിരിക്കണി.
ഏതാവട്ടെ നിങ്ങളത്.
ആ ആ അതെ, ആ ആ ശരിയാക്കാം, ശരിയാക്കാം, കുഴപ്പമില്ല. ആ ഓക്കെ ഓക്കെ, ശരി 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 ശരി. മൂന്നാമത്തെ പണി.
ഈ അടിപൊളി.
ബോസേ, ഇതിന്റെ ആടിട്ടണ്ട.
അതൊക്കെ ഞാൻ സെറ്റപ്പ് ആക്കിണ്ടാ, കുഴപ്പമില്ല, അത് ശരിയാവും.
വല്ലാണ്ട് സെറ്റപ്പ്. മൂന്നാമത്തെ പണിയില്ല, മൂഞ്ചി പോ. ആ ആ അടുത്ത പണി ഉണ്ടടാ, അടുത്ത പണി.
ആ പണി പണി പണി, അടുത്ത പണി
പണിയോട് പണിയായില്ലേ?
ഹലോ, ഏ അതെ, ആ ശരി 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 ശരി.
പണി പണി അടുത്ത പണി പണി കിട്ടി.
കളിക്ക് വെട്ടിട്.
ആ
നിങ്ങളുടെ കരുവിന് വെട്ടിട്ടാ,
പണി
ആ
ഒരു കരു വെട്ടി.
സെറ്റായിട്ടാ.
ശരി, അതേലും പുറത്തിരിക്കും.
ആ പോയാ?
ആ ആ പണി പോയി.
ഞാൻ അപ്പളും പറഞ്ഞല്ലോ ബോസേ, തമാശ കളിക്കല, തമാശ കളിക്കല.
ആ കുഴപ്പമില്ലടാ, വേറെ രണ്ട് പണിയുണ്ടല്ല, കുഴപ്പമില്ല.
ആ രണ്ട് പണിയുണ്ട്.
ഏറി ഏറി ഏറി.
കേറി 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 കേറി. ഞാൻ നമ്മൾ പഴുത്താലും ജയിക്കുള്ളൂ കേട്ടാ, വെറുതെ തമാശ കളിക്കല്ലേ.
ഞാൻ
ആ പഴുത്തു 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 കളി പഴുത്തു.
ഏ അല്ല, ഞങ്ങള് ആ വേണ്ടേ? ആ ഓ
അടുത്തതാ.
ആ പണി
അതും പോയില്ലേ?
അവൻ പോയില്ലേ?
ആ, പിന്നെ ഞാൻ കളയുന്നു. ആ, എട്ട് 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 രണ്ടിനെ വെട്ടുണ്ടാക്കിയടാ.
എട്ട് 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 വിട്.
എത്ര കിലോമീറ്റർ?
എട്ട് രണ്ടിനെ വെട്ടുണ്ടാക്കടാ.
ഹലോ.
എട്ട് രണ്ടിനെ വെട്ടുണ്ടാ.
അതെ.
മൂന്ന്.
ഒരു മൂന്ന്.
ഒന്ന് രണ്ട് മൂന്ന് എട്ട്.
വേണ്ടേ?
അതല്ല, ഇവിടെ
ഒന്ന് രണ്ട് മൂന്ന്. അയ്യോ, ഇത് ഇങ്ങോട്ട് വീണു.
ഇതാ.
പോയി.
എട്ട് മൂന്ന്. ആ കളി.
ഇത് അതും പോയി.
ഏ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ മൂന്നെണ്ണം മൂന്നിക്കണ്ട? ഞാൻ പറഞ്ഞ നല്ല വാക്ക് പറഞ്ഞല്ലേ?
ഇല്ല.
ഇപ്പൊ എന്തായി? വീണ്ടും പട്ടിണിയായില്ലേ?
ബോസിനല്ല കാര്യവട്ട.
ഏ?